ഫിറോസ്ക ഒരായി പറഞ്ഞു.
ടേസ്റ്റ് നോക്കാം അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടാ?
ഒരുപാട് പണിയെടുത്താ.
എന്താ വെറുതെ ഇങ്ങനെ പിടിച്ചാ ഞാൻ അവൻ്റെ അടുത്ത് പോയിക്കുന്നു. പിന്നെ
ഇതാ നിങ്ങൾക്ക് മുൻപിൽ സ്വാഗതം ചെയ്യുന്നു ഫിറോസ് ചുട്ടിപ്പാറ. അസ്സലാമു അലൈക്കും ഫിറോസ് ഖാൻ.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മുടെ ഇടയിൽ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ, നമ്മുടെ എല്ലാം വയറും മനസ്സും എല്ലാം ടിവിക്കുള്ളിലൂടെ തന്നെ നിറച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫ്, യൂട്യൂബർ എന്ന നിലയിൽ എല്ലാവർക്കും അറിയപ്പെടുന്ന ഫിറോസ് ചുട്ടിപ്പാറ. ഇക്ക, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയെല്ലാം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല യാത്രയായിരുന്നു.
നല്ല യാത്രയായിരുന്നു. എങ്ങനെ നമ്മുടെ ലുലു, അമീർ ഫവാസ് ലുലു എല്ലാം കണ്ടോ?
ആ, കണ്ടു. ആദ്യം അവര് ലുലു ഫുള്ളായിട്ടൊന്ന് കറക്കി കാണിച്ചു തന്നു. നല്ല അടിപൊളി ലുലുവാണ്. പർച്ചേസ് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
അതെ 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 വേൾഡ് ഫുഡ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
എല്ലാം കണ്ടു അല്ലേ? ഓക്കെ, നമ്മുടെ ഷെഫുമാർ ഇവിടെ റെഡി ആയി നിൽക്കട്ടെ. നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് പൊതിഞ്ഞ് കെട്ടി ഇലയിലൊക്കെ പൊതിഞ്ഞ് കെട്ടി നിൽക്കുക. എനിക്കും കൂടി കാണിച്ചു തന്നില്ല തുറന്ന്.
ആണോ? തീർച്ചയായും തീർച്ചയായും, നമുക്ക് നോക്കാനൊക്കെ.
അതെ അതെ, അതെ അതെ.
എല്ലാം ഒന്ന് കാണാം.
അപ്പൊ നമുക്ക് ഇന്നിവിടെ നമ്മുടെ ഒപ്പം ഉള്ളത് ഫിറോസ് ചുട്ടിപ്പാറ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഫേമസ് യൂട്യൂബർ ആണ്. വളരെ രുചിയേറിയ ഭക്ഷണങ്ങൾ നമുക്ക് സ്ക്രീനിലൂടെ കാണിച്ചെന്ന് വായിൽ വെള്ളം ഊറിപ്പിക്കുന്ന ആളാണല്ലേ. ഇന്ന് നമുക്ക് ഇക്ക സ്ക്രീനിൽ നിന്ന് പുറത്തിറങ്ങി നല്ലൊരു അടിപൊളി ഡിഷ് നമുക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലേ ഇക്ക?
തീർച്ചയായും തീർച്ചയായും. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അത് പിന്നെ
നമ്മളെ പ്രതീക്ഷിച്ച് വന്ന ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
അത് തീർച്ചയായും.
അവര് കഴിക്കാത്ത എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആഹാ, അപ്പൊ ഇന്ന് സ്പെഷ്യൽ ആയിട്ട് എന്തോ ആണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം.
കാണാല്ലേ? അപ്പോ ഫിറോസ് ഖാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷ് നിങ്ങൾ കഴിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മുൻപിലേക്ക് വന്നോളൂ വന്നോളൂ. അപ്പൊ നമുക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹരിതം എന്ന ബ്രാൻഡാണ്. ഇക്ക, നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ ഞാനിവിടെ കുറെ ആൾക്കാരോട് കുറെ ടിപ്പ് ചോദിച്ചേ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ടിപ്പ് തരാനുണ്ടോ? എനിക്ക് ഞാനിപ്പോ വലിയ കുക്കൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് വല്ല ടിപ്പ് തരാനുണ്ടോ എന്ന് ചോദിച്ചേ. എല്ലാവരും ഉണ്ടല്ലോ ഓരോരോ ടിപ്പെന്നും പറഞ്ഞിട്ട് എല്ലാവരും തലതാഴ്ത്തിയിരിക്കുക. നിങ്ങളോട് ഞാൻ ഇവരോട് ചോദിക്കാൻ ഒരു അവസരം കൊടുക്കാം കേട്ടോ. ഒരു ടിപ്പ് എന്നോട് ചോദിക്കാത്ത പറയാത്ത ഇനി നിങ്ങൾക്ക് ഉണ്ടെങ്കിലോ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ടിപ്പ്, എന്തെങ്കിലും ഒരു ടിപ്പ് ചോദിക്കാനുണ്ടോ ഇക്കാനോട്? ആർക്കെങ്കിലും ഉണ്ടോ? ഉള്ളവർ കൈപൊന്തിക്കാൻ നോക്കിയ സുവർണ അവസരമാണ്. ഇനി നിങ്ങൾക്ക് നല്ലൊരു ഷെഫിനോട് ടിപ്പ് ചോദിക്കാൻ ഇനി അവസരം കിട്ടിയില്ലെങ്കിലോ? ആർക്കെങ്കിലും ഉണ്ടോ? മഞ്ഞപ്പൊടി ഇട്ട് ഓംലെറ്റ് ഉണ്ടാക്കണ ഇക്കാക്കുണ്ടോ? മഞ്ഞപ്പൊടി ഇട്ട് ഇവിടെ ഓംലെറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ടിപ്പ് എനിക്ക് പറഞ്ഞത് ഇക്കണ്ടേ. ആ ഇക്കാക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ? ആ ടാറ്റൊക്കെ തരുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞോ? അത് ഇത് മാത്രമല്ല, വേറെ എന്തെങ്കിലും സംശയങ്ങളോ
അതെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഫിറോസ് ഖാനോട് ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം.
നമ്മളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
അതെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഫിറോസ്ക പ്രവാസിയായിരുന്നു കേട്ടോ. ഫിറോസ്ക ഒരു പ്രവാസിയായിരുന്നു. അപ്പൊ പ്രവാസത്തിൽ നിന്ന് ഫിറോസ്ക പ്രവാസത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ടിപ്പ് പഠിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ പഠിച്ചത് പ്രവാസത്തിൽ നിന്നാണ്.
ആഹാ,
പ്രവാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊർജ്ജമല്ലേ?
അപ്പൊ പ്രവാസികൾ എല്ലാരും ഒന്ന് നല്ലോണം ഒന്ന് കൈയടിച്ചേ.
പ്രവാസി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രവാസികളില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും പലതും ഉണ്ടായില്ല എന്നുള്ളതാണ്. പ്രവാസി എന്ന് പറഞ്ഞാൽ ശരിക്കും വലിയൊരു ശക്തിയാണ്. ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് പഠിച്ചത് തന്നെ പ്രവാസത്തിലൂടെയാണെന്നുള്ളതാണ്.
ഈ പ്രവാസത്തിൽ നിന്ന് മറ്റേ ഊർജം ഉൾക്കൊണ്ടാണോ നിങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ള അതിന്റെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു?
തീർച്ചയായും ഞാൻ യൂട്യൂബ് ചാനലിൽ വരാനുള്ള കാരണം അതും ഒരു പ്രവാസ ജീവിതമാണെന്ന് പറയാം. കാരണം ഇവിടെ നമ്മൾ പല ആളുകളെ നമുക്ക് കാണാൻ പറ്റും, പല രാജ്യക്കാരെ നമുക്ക് കാണാൻ പറ്റും, പല രാജ്യക്കാരെ സംസാരിക്കാൻ പറ്റും, പല രാജ്യക്കാരെ പരിചയപ്പെടാം. പിന്നെ ജനങ്ങളെ മുഴുവൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം പലതും ഉപേക്ഷിച്ച് പ്രവാസത്തിലേക്ക് വന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിലിരിക്കുമ്പോൾ സന്തോഷങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ ഇവിടെ അതല്ല, സങ്കടങ്ങളും സന്തോഷങ്ങളായി ജീവിക്കുന്ന ആ ഒരു ജീവിതമാണ് ഈ പ്രവാസം എന്ന് പറയുന്നത്. അത് അനുഭവിച്ചാലേ അറിയൂ, ആ അനുഭവത്തിലൂടെയേ പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പഠിച്ചത് അതിൻ്റെ ഒരു 80% എൻ്റെ ചാനലിൽ ഞാൻ ഇന്റഗ്രേഷൻ നടത്തുന്നത് ഈ പ്രവാസ ജീവിതം തന്നെയാണ്.
പ്രവാസിയായിരുന്ന ഫിറോസ് കാക്ക നമ്മുടെ പ്രവാസികളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് തന്നത് തന്നെ പ്രവാസ ജീവിതമാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഫിറോസ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഫിറോസ് കാ, നിങ്ങളൊപ്പം കുറേ ആൾക്കാർ ചുറ്റി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലില്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ആ ആ
അതൊക്കെ വല്ല സ്പെഷ്യൽ ഇന്റർവ്യൂ എടുത്തിട്ടാണോ, വല്ല റിക്രൂട്ട്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അത് മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കാരാണ്. നമ്മുടെ നാട്ടില് എൻ്റെ ഒരു ഗ്രാമം ചുട്ടിപ്പാറ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. അവിടെ ഒരു 100-120 വീടാണുള്ളത്. അപ്പൊ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഈ 120 വീട്ടിലെയും പറ്റാവുന്ന ആളുകളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തുണ്ടാവും. അവർ വീഡിയോയിൽ വരാൻ മടിക്കുന്ന ആളുകളാണ്, പുറകിൽ നിൽക്കുന്നതാണ്. കാര്യം പറഞ്ഞാൽ ഞങ്ങൾ പാലക്കാട്ടുകാരാണ്, വളരെ സാധാരണപ്പെട്ട ആളുകളാണ്, പാവങ്ങളാണെന്നുള്ളതാണ്. അപ്പൊ കുറെ ആളുകൾ വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരൊക്കെ മുന്നിൽ വന്നിരിക്കും, അല്ലെങ്കിൽ അല്ലാത്ത ആളുകളൊക്കെ പുറകിലുണ്ടാവും. നമ്മൾ വീഡിയോ കഴിഞ്ഞ് ഭക്ഷണം അവർക്ക് കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ഓർഫനേജിലും കൊണ്ട് കൊടുക്കും ഭക്ഷണം.
മാഷാ മാഷാ. അപ്പൊ ഭക്ഷണം വേസ്റ്റ് ആക്കി കളയരുത് എന്നുള്ള ഒരു ഉപദേശം കൂടിയും നമ്മൾക്ക് ഫിറോസ് ഖാന്റെ വീഡിയോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഈ ഗ്രാമീണ ഭംഗിയാണ് നിങ്ങളുടെ വീഡിയോയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നിങ്ങൾക്ക് എനിക്കതാ തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് കാരണം നമ്മൾ നാട്ടിലൊക്കെ നിന്ന് നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഒരു ഫീൽ കിട്ടാൻ നമ്മൾ അടുപ്പത്ത് വെക്കുന്നു, നല്ല വലിയ ഉരുളി ചെമ്പും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു സെറ്റപ്പിന്റെ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങൾക്ക് ഫസ്റ്റ് എവിടെന്നാ വന്നേ?
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ ഈ ഫുഡ് വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ കുറേ സ്ത്രീകളും പുരുഷന്മാരൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, മലയാളത്തിലും മറ്റ് ലാംഗ്വേജിലും. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എല്ലാവരും അകത്തിരുന്ന് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ നാടൻ പഴയ രീതികളൊക്കെ ഉപയോഗിച്ച് പുറത്തിരുന്ന് അടുപ്പ് കൂട്ടി കത്തിച്ച് അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വന്നത്. അത് രണ്ടോ മൂന്നോ അഞ്ചോ വീഡിയോ ആകുമ്പോഴേക്ക് തന്നെ അത് നമ്മുടെ മലയാളികൾ ഏറ്റെടുത്തു, അത് ഹിറ്റായി. അങ്ങനെയാണ് നമ്മൾ അത് തന്നെ പിന്തുടർന്നത്.
അത് അങ്ങനെ ഒരു ഐഡിയ സ്വന്തമായിട്ട് തോന്നിയതാണല്ലേ?
അല്ല, അത് ഐഡിയ തോന്നിയത് പറഞ്ഞാൽ തമിഴില് ഇപ്പൊ ഒരു 5 പേര് കുക്ക് ചെയ്യുന്നത് വില്ലേജ് കുക്കിംഗ് ചാനൽ എന്ന് പറഞ്ഞ ചാനലുണ്ട്. അല്ലാതെ വില്ലേജ് കുക്ക് ഫാക്ടറി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അദ്ദേഹമാണ് ഈ പുറത്തിരുന്ന് കുക്ക് ചെയ്തത്. അപ്പൊ ഞാനിപ്പോ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കാണുമായിരുന്നു. അപ്പോ നമ്മൾക്ക് കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം അല്ലെ, അങ്ങനത്തെ ഒരു പരിപാടി നമ്മുടെ അടുത്തില്ല. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് അത് കൊണ്ടുവന്ന് ചെയ്തു നോക്കുകയാണ്. അത് മലയാളികൾ ഏറ്റെടുത്ത് വൻ ഹിറ്റാക്കി.
നിങ്ങൾക്ക് കുക്ക് ചെയ്തതിൽ വെച്ചിട്ട് നിങ്ങളുടെ ഡിഷിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ?
എനിക്ക് കുക്ക് ചെയ്തിലെന്നല്ല, കുക്ക് ചെയ്തിലെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഭക്ഷണത്തിന് നമ്മൾ ഒരു കാരണവശാലും കുറവ് പറയാൻ പാടില്ല. എങ്കിൽ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീറ്റ് എന്ന് പറഞ്ഞാൽ മട്ടനാണ്. മട്ടൻ്റെ എന്ത് വിഭവം ഉണ്ടാക്കിയാലും എനിക്ക് വളരെ ഇഷ്ടമുള്ള സാധനമാണ്.
മട്ടനാണ് നിങ്ങളെ ഫേവറേറ്റ് അല്ലേ?
മട്ടനാണ് ഫേവറേറ്റ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറക്കാട് ഏറ്റവും ഫേവറേറ്റ് ഡിഷ് മട്ടനാണ്. അപ്പോൾ ഇതിൽ വേറെ ആർക്കൊക്കെ മട്ടൺ ഇഷ്ടമാണ്? മട്ടൺ ഇഷ്ടമാണ് കൈവന്നിച്ചാ? ആ, നിങ്ങൾക്ക് മട്ടണിലെ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാണെന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് പറയോ? അതെ,
മട്ടൻ ബിരിയാണി
മട്ടൻ ബിരിയാണി.
അടിപൊളിയാണ്.
അതെ, നമ്മുടെ അടിപൊളിയായിട്ട് ഇവിടെ ഏതായാലും ബിരിയാണികളുടെ ഒരു
മട്ടന്റെ ശരിക്കും ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്തായിരിക്കും? നമ്മുടെ റിബ്സ്, വാരിയലിന്റെ ഭാഗത്തേക്ക് വരില്ലേ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ തുടയിറച്ചിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത് വാരിയലിന്റെ ഭാഗത്താണെന്നുള്ളത് എന്റെ ഫീൽ ഉണ്ടാകും. ചിലവർക്ക് ചിലപ്പോൾ ഓരോരോ ഭാഗങ്ങളായിരിക്കും ഇഷ്ടപ്പെടുക.
മട്ടന്റെ വാരിയലാണ് നമ്മുടെ ഫിറോസ് ഖാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷ് അല്ലേ?
എനിക്ക് മാത്രമല്ല കേട്ടോ, അറബികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി മട്ടന്റെ വാരിയലല്ലേ, റിബ്സ്, മട്ടൻ ഹനീദ്.
ആഹാ ആ
ഇവർ അറബികൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആ വാരിയലിന്റെ സെക്ഷനെ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഭാഗമാണ്.
ആ അതെ. അപ്പൊ ഇക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പൊ പോയി, അവിടെയൊക്കെ വെച്ചിട്ട് ഇക്കാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് ഇക്കാക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ഡിഷ് ഉണ്ടോ?
അത് ഭക്ഷണത്തിനെ കുറിച്ച് പറയാനല്ലേ, നമ്മൾ ഈ പ്രവാസികളെ കുറിച്ച് പറയാൻ പോലെ വേണ്ട. ഭക്ഷണം ഞാൻ പല രാജ്യത്തൊരു 10 രാജ്യത്തോളം ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ല ഭക്ഷണം കഴിക്കാൻ, അത് ഞാൻ ആവേശത്തോടെ തന്നെ പറയാം, അത് സൗദി അറേബ്യ തന്നെയാണെന്നുള്ളതാണ്.
ആഹാ, നല്ലൊരു കയ്യടി.
ഞാൻ പല രാജ്യത്തെനിക്ക് ടേസ്റ്റ് ചെയ്തത് ഇത്രയും നല്ല രുചിയുള്ള മന്തിയാണെങ്കിലും മട്ടന്റെ വിഭവങ്ങളാണെങ്കിലും കേമലിന്റെ ഒട്ടകത്തിന്റെ വിഭവങ്ങളാണെങ്കിലും ഇത്രയും രുചി ഞാൻ ആസ്വദിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന് സത്യം.
അപ്പൊ അതിനുവേണ്ടി നമുക്ക് നല്ലൊരു കയ്യടി എടുക്കാം. നമുക്ക് നമ്മളെ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം അല്ലേ? അതെ,
ഭക്ഷണം കഴിക്കണമെങ്കിൽ ശരിക്കും സൗദി അറേബ്യ വരണം, എന്നാലേ ഭക്ഷണം ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഭക്ഷണം കഴിക്കാനും കഴിപ്പിക്കാനുള്ളത് അതൊരു ഭാഗ്യമാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇക്കാന്റെ ഏറ്റവും ഇൻസ്പിറേഷൻ ആരായിരുന്നു കുക്കിങ്ങില്?
കുക്കിങ്ങിൽ തന്നെ ഇൻസ്പിറേഷൻ പറഞ്ഞ ആരുമില്ല. ഞാൻ സൗദി അറേബ്യയിൽ ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാനൊരു 5 വർഷം 2007 മുതൽ 2012 വരെ പ്രവാസിയായിരുന്നു. ആക്ച്വലി ഞാൻ കുക്കാണെന്ന് ചോദിച്ചല്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് ശരിക്കും ഇത് പഠിക്കുന്നത്. ഞങ്ങളൊരു 100-200 മലയാളികളുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഭക്ഷണം ഉണ്ടാക്കാനൊരു കുക്കുണ്ട്. ഒരു കൊല്ലംകാരനാണ്, അഷ്റഫ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിനെ ഈ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ വലിയ ക്വാണ്ടിറ്റിയിലേക്ക് വരാനുള്ള എനിക്കൊരു ഊർജം. വലിയ ക്വാണ്ടിറ്റി പെട്ടെന്ന് ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഇളക്കലും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലൊക്കെ അടുക്കി പിടിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരാനുള്ള ഒരിത്.
ഈ കൊല്ലങ്കാരൻ അഷ്റഫ്ക പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ബന്ധമൊക്കെ ഉള്ളതാ.
ഫിറോസ്ക എന്നാ ഇപ്പൊ പറയണ്ടോ, ഫിറോസ് എടാ എത്ര നാള് നീ എൻ്റെ ഒപ്പം നിന്നിട്ട് എനിക്ക് ഉള്ളി എരിഞ്ഞു തരാല്ലാതെ നിന്റെ കൈ കൊണ്ട് എനിക്കൊന്നും വെച്ചതില്ല എന്ന് കംപ്ലൈന്റ് പറഞ്ഞോ?
അല്ല, അദ്ദേഹം ബഹ്റൈനിൽ ഇപ്പോൾ എവിടെയാണ്, ബഹ്റൈനിലാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾ വന്നാൽ നമുക്ക് കൂട്ടാം.
ആ,
പിന്നെ പുള്ളിക്ക് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല, അതാണ് പൊതുവെ. ഇപ്പൊ എന്റെ ക്യാമറാമാനെ കാണിച്ചിട്ടില്ല, ക്യാമറാമാന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അങ്ങനെ കുറെ ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട്.
സത്യത്തിൽ ഞാനും ഞാൻ ഈ വീഡിയോയ്ക്ക് വരുന്നതിന് മുന്നേ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ പോലും എടുക്കാത്ത ആളാണ് ഞാൻ. ഞാൻ സെൽഫി എടുക്കുക അങ്ങനത്തെ പരിപാടി എൻ്റെ അടുത്തില്ല. വീഡിയോയിലേക്ക് വന്നപ്പോൾ അങ്ങനെ എടുത്താണ്. ഇപ്പോഴും നമ്മളിങ്ങോട്ട് ലുലു നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ ഒറ്റയ്ക്ക് നിന്നതിൽ ഫോട്ടോ ഉണ്ടെന്ന് ചോദിച്ചത് ലുലു. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോയ്ക്ക് തമ്പിനയിലായി എടുത്ത ഫോട്ടോകളേ ഉണ്ടാവുള്ളൂ, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാറില്ല. ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും, ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിലേ ഫോട്ടോ എടുക്കുള്ളൂ. അപ്പൊ ഇവിടെ വന്നിട്ട് തീർച്ചയായിട്ടും ഒരു ഫോട്ടോ എടുക്കണം പറഞ്ഞാൽ അങ്ങനെ നമ്മള് ദമാവിൽ വന്ന് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചാ.
അപ്പോൾ ആദ്യത്തെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരുന്നോ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ചിലപ്പോൾ ഹിറ്റാവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ആരും ചെയ്യലില്ലല്ലോ, അങ്ങനെ ഒരു കോൺഫിഡൻസിലാണോ വീഡിയോ എടുത്തത്, അതൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണോ വീഡിയോ തുടങ്ങിയത്?
സംഗതി ഞാൻ 2012 ഇവിടെ നിന്ന് പോയിട്ട് 2012 ലാസ്റ്റ് ഞാൻ നാട്ടിലൊരു ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങിയിട്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് വരുന്നത്. അപ്പോൾ 2012 ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്ന് എനിക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 2013 ആകുമ്പോൾ ഞാൻ നിർത്തിയത്. 2013 ഫസ്റ്റൊക്കെ ഞാൻ വരുമാനം കിട്ടില്ല എന്ന് പറഞ്ഞ് വിട്ടതാ. പിന്നെ 2014 ആകുമ്പോൾ വീണ്ടും ഞാനിതിലേക്ക് ഒരു ട്രൈ കൂടി നടത്തി നോക്കാൻ നോക്കും. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തതാണ്. അങ്ങനെ 2014 നമ്മൾ ഇതൊന്ന് 2014 മുതൽ ഫസ്റ്റ് മുതൽ എനിക്ക് വരുമാനമുണ്ട് ഇതിനകത്ത്. അപ്പൊ ഈ കുക്കിംഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 2018. അപ്പോൾ സംഗതി ഒരു വ്യക്തമായൊരു ധാരണ എനിക്കുണ്ട്. ഇത് നമ്മൾ ഇന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ജനം സ്വീകരിക്കുന്നുള്ളത് എനിക്കൊരു ധാരണയുണ്ട്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ ഞാൻ ചെയ്തതുകൊണ്ട് അവരിത് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
അപ്പോ എല്ലാ യൂട്യൂബേഴ്സിനും നമുക്ക് വരുമാനം കിട്ടണില്ല എന്ന് കരുതിയിട്ട് വീഡിയോ ഇടാതെ തളർന്നിരിക്കേണ്ട ആവശ്യമില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അല്ലേ ഫിറോസ് ഖാൻ?
അതെ, തീർച്ചയായിട്ടും. അത് അന്ന് കാലത്ത് മലയാളികളൊക്കെ വളരെ കുറവാണ്. ഒരു 10ഓ 12ഓ മലയാളികളെ യൂട്യൂബിനകത്തുള്ളൂ. ബാക്കിയൊക്കെ പല നാട്ടിലെ ആളുകളാണ്. പക്ഷെ പൈസ കിട്ടും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ കാണുന്ന ആളുകൾ മുഴുവൻ മാനിക്കുക എന്നുള്ള, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ല, ജനങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നമ്മൾ ചെയ്യാന്നുള്ള, അപ്പോൾ മാത്രമേ സ്വീകരിക്കാൻ ആളുണ്ടാവുള്ളൂ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഒരു സ്വീകാര്യത ഉണ്ടായില്ല.
ഒരു സെലിബ്രിറ്റി എന്നതിലുപരി നമുക്ക് നമ്മുടെ ഇടയിലുള്ള ഒരാളായി തോന്നുന്നുണ്ടല്ലോ നമ്മുടെ ഫിറോസ് ഖാനെ. കാരണം പ്രവാസിയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക കണക്ഷൻ വരുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും, അതാണ് പ്രവാസ ബന്ധം.
അതെ, പ്രവാസ ബന്ധം. നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മ കുക്ക് ചെയ്യണേല് ഏറ്റവും ഇഷ്ടം എന്താണ്?
സത്യം പറഞ്ഞ പാലക്കാട് രസത്തിന്റെ ആളുകളാണ് ഞങ്ങൾ. രസം എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് ഉമ്മയുണ്ടാക്കിയാൽ പ്രത്യേകിച്ച് വലിയ ഇഷ്ടമാണ്.
രസമാണ്. അപ്പൊ ഉമ്മാന്റെ രസമാണ് നിങ്ങൾക്ക് ഏറ്റവും രസമായി തോന്നിയത് അല്ലേ?
അതെ അതെ, അതാണ് രസമുള്ളത്.
അതാണ് ഏറ്റവും രസമുള്ളത്.
അതിന് കാരണം എന്തറിയോ, നമ്മൾ പണ്ട് കാലത്ത്, ഇപ്പൊ നമ്മുടെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ 84 85 കാലഘട്ടത്തിൽ ജനിക്കുന്ന ആളാണല്ലോ. അന്നൊക്കെ നമുക്ക് ദാരിദ്ര്യമാണല്ലോ. അപ്പൊ എപ്പോഴും രസമോ എന്തെങ്കിലും കറികളൊക്കെ ആയിരിക്കും. അങ്ങനെ അതിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാ. ഇന്ന് പിന്നെ ഫുഡിന്റെ കാലമല്ലേ, ഇന്ന് ഡിജിറ്റൽ ലോകമാണ്, ഫുഡിന് ഡിജിറ്റൽ ലോകമാണ്.
ഇന്ന് ഫുഡിന് പണ്ട് നമ്മൾ ഫുഡ് കിട്ടാൻ വേണ്ടി ജീവിക്കുന്നു, ഇന്ന് ഫുഡ്.
യെസ്, അത് പണ്ടത്തെ ഫുഡിന്റെ കാലഘട്ടമൊക്കെ പറഞ്ഞാൽ വളരെ ദയനീയാവസ്ഥയായിരുന്നു. അത് ആ അനുഭവം നമുക്കുണ്ട്. ഇപ്പൊ ഈ ഫുഡിന്റെ കാലത്തുള്ള അനുഭവം നമുക്കുണ്ട് എന്നുള്ള. പിന്നെ ഈ ഫുഡ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നാട്ടിലൊക്കെ ഒരുപാട് ഫുഡുകളുണ്ട്. ഇതൊക്കെ ശരിക്കും ആളുകളിലേക്ക് എത്തിക്കാൻ നമ്മളൊരു ഇൻഫ്ലുവൻസ് കൂടി ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും നമ്മളെപ്പോലുള്ള ഫുഡ് ബ്ലോഗർമാർ ഇതുണ്ട് അതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കഴിക്കാനുള്ളൊരു മോഹം ഉണ്ടാവും. അങ്ങനെ കുറെ ആൾക്ക് അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, നാടൻ വിഭവങ്ങളല്ലേ, നാടൻ വിഭവങ്ങൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് എന്നും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോ നമ്മുടെ ഒപ്പമുള്ള ഫിറോസ് ചുട്ടിപ്പാറക്കയോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചോദിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും? അതെ
അതാ കുഞ്ഞു മോനൊരു ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞു.
അതെ.
വാ,
വാ.
അവൻ രംഗത്തിറങ്ങിയിട്ട് എന്നെ ആളുകൾ എന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും ഫുള്ള്.
അതെ, ഇനി ക്വസ്റ്റ്യൻ കൊണ്ട് റെഡി ഇരിക്കും. ഞങ്ങൾ ജിദ്ദക്കാരൊട്ടും മോശമല്ലേ ക്വസ്റ്റ്യന്റെ കാര്യത്തില്?
അതെ.
അല്ലല്ലോ. ആ, ഒന്ന് കൈയടിച്ചേ, അല്ലാതൊന്ന് തെളിയിച്ചു കൊടുത്തേ. ആ, എന്താ ഇങ്ങള് കൈയടിക്കൊരു ഉഷാറ് പോരല്ലോ. അതന്നെ. വാ മോനെ, എന്താ ക്വസ്റ്റ്യൻ ചോദിക്കാനല്ലേ?
എത്ര കൊല്ലായി ഇലൻ?
എന്റെ പേരെന്താ മോനെ? പേരെന്താ?
ഇലൻ.
ഇലൻ. ഓക്കെ.
എത്ര കൊല്ലായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്?
അതാണ് 2012, 10 വർഷം, 12 വർഷമായി യൂട്യൂബിൽ വന്നിട്ട്. ഓക്കെ.
ഏതാമത്തെ കൊല്ലം?
2012.
12.
ആ,
എത്ര വയസ്സായി?
എനിക്ക് 40 വയസ്സ്, 39, 40 വയസ്സായി.
എടാ വയസ്സ് ചോദിക്കാൻ പാടില്ല ഇത്ര എല്ലാവരുടെ മുന്നിൽ. തെറ്റിച്ചു പറഞ്ഞോളി, തെറ്റിച്ചു പറഞ്ഞോളി.
അത് കുഴപ്പമില്ല.
എത്രാമത്തെ വയസ്സിലാണ് തുടങ്ങിയത്?
ഞാൻ 12 വർഷം പറഞ്ഞാൽ ഒരു 10, 27, 26, 27 വയസ്സ് തുടങ്ങിയിട്ടുണ്ടാവും.
ഇപ്പം എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു കാരണമുണ്ടാവില്ലേ?
ആ,
നിങ്ങൾക്കെന്നാ കാരണം?
അങ്ങനെയൊന്നുമില്ല, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും വരുമാന മാർഗം എന്ന രീതിക്ക് തുടങ്ങിയതാണ്. ഇതിനകത്ത് വരുമാനം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ട് അതിനകത്ത് വന്നാ. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ് ഒന്നുമില്ല യൂട്യൂബിനകത്ത്, അല്ലെങ്കിൽ യൂട്യൂബ് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് ചെറിയൊരു വരുമാന മാർഗമാകും എന്നുള്ളൊരിതിൽ കയറി വന്നാണ്.
ഇല്ല, നല്ലൊരു അടിപൊളി ചോദ്യം ചോദിച്ചല്ലേ. അവനക്ക് യൂട്യൂബ് തുടങ്ങാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് തോന്നണു. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയണ, ഈവൻ വയസ്സടക്കം.
അതെ, തീർച്ചയായിട്ടും കുഞ്ഞുമക്കളൊക്കെ ഒരുപാട് ആളുകൾ യൂട്യൂബിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. യൂട്യൂബ് ചാനലാണെങ്കിലും നമ്മൾ ആരുടെ വീഡിയോ കാണുന്നു, എന്തൊക്കെ കാണുന്നു എന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ മക്കളെ എന്ത് ചെയ്യുന്നു യൂട്യൂബിനകത്ത് എന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മുടെ മക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടി കുറേ ആളുകളുണ്ട്. അതേപോലെ തന്നെ കുറേ ബെറ്റിംഗ് ആപ്പുകളുണ്ട്, ബെറ്റിംഗ് പ്രൊമോഷൻ ചെയ്യുന്ന ആ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ പല ഇൻഫ്ലുവൻസേഴ്സും അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികളാണ്. അതിലൊക്കെ നമ്മുടെ മക്കൾ പോകണുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. കാരണം സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ കുട്ടികൾക്ക് അത് അറിയില്ല. പിന്നെ മിക്കവാറും അച്ഛനോ അമ്മൻ്റെയൊക്കെ മൊബൈലിലായിരിക്കും ഇവരിത് ചെയ്യുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഫോണിൽ ഞാൻ എൻ്റെ GPay മുതൽ എല്ലാ അക്കൗണ്ട്സും ഓപ്പൺ ആയിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ GPay ചെയ്യുന്ന സമയത്തൊക്കെ കുട്ടികൾ അടുത്തുണ്ടാവും, പാസ്വേഡൊക്കെ അവർക്കറിയും. അപ്പോൾ ഇവർ കളിക്കുന്ന മിക്ക ഗെയിമുകളിലും പല സാധനങ്ങളും തോക്ക് പോലുള്ള സാധനങ്ങൾ, ഗെയിം കളിക്കുന്നതൊക്കെ തോക്ക്, അത് ഇത് പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കളിക്കാനുള്ള ഡ്രസ്സുകൾ, കോഡുകൾ ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ പൈസ കൊടുക്കണം. അപ്പോൾ പൈസ GPayയുടെ നമ്പറൊക്കെ അറിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ പൈസ പോകും. അതേപോലെ പല ബെറ്റിംഗ് ആപ്പുകളുണ്ട്, അതിനകത്തൊക്കെ നമ്മുടെ മക്കൾ പോകുന്നുണ്ടോ ശ്രദ്ധിക്കണം. കാരണം പൈസ പോകുമ്പോൾ നമ്മളറിയില്ല, പൈസ പോയിട്ടായിരിക്കും നമുക്കറിയില്ല. പൈസ എന്താണെന്നുള്ളത് നമ്മുടെ മക്കൾക്കും അറിയില്ല. അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തോ ചോദിക്കുന്നു, എന്തോ പെർമിഷൻ കൊടുക്കുന്നു, പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരുപാട് മക്കൾ ഇപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ 50 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ വളരെ ചെറിയൊരു പൈസ അല്ലത്.
ഹ്യൂജ് എമൗണ്ട്.
അപ്പൊ വളരെ ശ്രദ്ധയോടെ വേണം. യൂട്യൂബൊക്കെ തുടങ്ങട്ടെ, കുട്ടികൾ യൂട്യൂബിൽ വരണം. അവരുടെ പഠനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിദ്യാഭ്യാസം ഇല്ലാതെ യൂട്യൂബിൽ എന്തായിട്ടും കാര്യമില്ല. കാരണം ഇതുപോലെ നമ്മൾ പല വേദികളും നമുക്ക് പങ്കിടേണ്ടി വരും. ചിലപ്പോൾ ഇത് ഇംഗ്ലീഷിലായിരിക്കും, ചിലപ്പോൾ ഹിന്ദിയിലായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഭാഷയിലായിരിക്കും. ഇപ്പോൾ ഭാഷയും കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് അറിവുണ്ടാകണം, വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം മെയിൻ ഇമ്പോർട്ടൻ്റ് കേസാണ്. അപ്പൊ അതുകൂടെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ വേദിയിൽ വെച്ച് ഞാൻ പറയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ബെറ്റിംഗ് ആപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ ഒരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പൊ സാധാരണ നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് 10-50,000 1 ലക്ഷം ഒക്കെ തരുകയാണെങ്കിൽ ബെറ്റിംഗ് ആപ്പ് പോലുള്ള കമ്പനികൾ 5ഉം 10 ലക്ഷം രൂപയാണ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പൊ ആ പൈസ കൊണ്ട് ഇപ്പോ നമുക്കൊന്നും നേടാനില്ല എന്നുള്ളതാണ്. നമുക്ക് സമൂഹത്തിനും, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമായത് നമ്മുടെ സമൂഹത്തിനും വേണ്ടി ആകണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മളന്ന് ചെയ്യാത്തത്. നമ്മളത് ചെയ്യൂല എത്ര ലക്ഷം തന്നാലും. അപ്പൊ മക്കളെയൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് എല്ലാവരും ഒരു ഓർമ്മയിലുണ്ടാവണം.
തീർച്ചയായും വളരെ നല്ലൊരു പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോ. കാരണം ഇപ്പോൾ ബെറ്റിംഗ് ആപ്പുകളുടെ കാലാണല്ലോ.
തീർച്ചയായും തീർച്ചയായും. അല്ല, ഇപ്പൊ ഇവിടെ വന്ന് പറയാനുള്ള കാരണം എന്തറിയോ? ഇത് എന്നെ കാണാൻ എന്നെ ഇഷ്ടപ്പെട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. എനിക്ക് ഇവരോടല്ലാതെ മറ്റാരോട് പറയാൻ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇനി ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ മുന്നോട്ട് വരാം. ഇക്ക വരൂ.
മൈക്ക് അവിടെ കൊണ്ട് കൊടുക്കായിരുന്നു കേട്ടാ, അവിടെ ഓഡിയൻസിനെ എണിപ്പിക്കരുത്.
ഇക്ക, എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ഷാജഹാൻ, ഞാൻ കൊടുങ്ങല്ലൂരാണ്.
എവിടെ?
കൊടുങ്ങല്ലൂർ.
Kodungallur. Nice to meet you.
അല്ല, ഇപ്പം ഇക്ക നേരത്തെ പറഞ്ഞിരുന്നു പ്രവാസിയായിരുന്നു പറഞ്ഞത്, പക്ഷേ ജോലി എന്തായിരുന്നു പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കാൻ വിചാരിച്ച രണ്ടുമൂന്ന് ചോദ്യങ്ങൾ മാം ചോദിച്ച്.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രവാസത്തിൽ എന്താണ് ജോലി ചെയ്തത്? പിന്നെ ഇപ്പം നാട്ടിൽ പോയിട്ട് ഇപ്പം ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് മീഡിയയിൽ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്.
ആ സമയത്ത് കാണുന്ന ആളാണല്ലേ?
ഞാൻ കുറച്ച് കാലമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ. പിന്നെ ഞാൻ എൻ്റെ കമ്പനിയിലെ സൗദികളോടൊക്കെ അങ്ങനെ ഈ ഓരോ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസിയിൽ എന്താണ് ജോലി ചെയ്തത്? പ്രവാസ ലോകത്ത്?
ഞാൻ ആക്ച്വലി ഒരു വെൽഡറാണ്. വെൽഡിങ് അറിയില്ലേ?
വെൽഡിങ്.
വെൽഡറാണ്. ഞാനിവിടെ ഒരു വലിയ കമ്പനി ജോലി ചെയ്തു, അല്ല ഈ ഒരു ഇൻവെസ്റ്റിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനി.
എവിടെ ജിദ്ദയിലാണോ അത്?
അബഹയുടെ താഴെ മഹേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ 5 വർഷം 5.5 വർഷത്തോളം ജോലി ചെയ്തു.
ബാ ബാ ബാ.
2012 സ്റ്റാർട്ടിങ് മുതൽ 2007 സ്റ്റാർട്ടിങ് മുതൽ 2012 അവസാനം വരെ ജോലി ചെയ്തിട്ടുണ്ട്.
ജോലി ചെയ്തത്. അല്ല, അപ്പം ഞാൻ ഈ ഓരോരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഓരോ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇയാൾക്ക് ഇപ്പോൾ എല്ലാ പണിയും അറിയാലോ, വെൽഡിങ് ചെയ്യുന്നുണ്ട്, മേസ്തിരി പണിയെടുക്കുന്നുണ്ട്, പിന്നെ കുക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ സംരംഭത്തിൽ അണിയറ ബാക്കിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഈ ഒരുപാട് സാധനങ്ങൾ അരിയാനൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഫിറോസ് പറഞ്ഞിരുന്നു അയൽവാസികൾ എല്ലാവരും കൂടുന്നുണ്ടല്ലേ ഈ പരിപാടിക്ക്?
എൻ്റെ കൂടെ എനിക്ക് തന്നെ ഒരു രതീഷ്, ലക്ഷ്മൺ ഉൾപ്പെടെ ഒരു 5-8 സ്റ്റാഫുണ്ട്.
ശരി,
സ്റ്റാഫ് പറഞ്ഞാൽ അവർക്ക് രതീഷ് ലക്ഷ്മണനൊക്കെ നമ്മുടെ എപ്പോഴും ജോലി നമ്മുടെ കൂടെ തന്നെ ഉള്ള ആളാണ്.
ആ ആ ശമ്പളം
അവർക്ക് ശമ്പളമുണ്ട്. അതേപോലെ സ്ത്രീകളായിട്ടുള്ള 1-2 ആളുകൾ നമുക്ക് ജോലിക്കുണ്ട്. അവർക്ക് നമുക്ക് വീഡിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ വിളിക്കും. അവർ വിളിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ ചെയ്യുക. വലിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താൽ തീരില്ലത്.
തീരത്തില്ല, അത് ശരിയാണ്.
പിന്നെ അവർക്കൊക്കെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
നമുക്കറിയാം അല്ല, നമുക്കൊരു ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അറിയണതാണ്, സവാള അരിഞ്ഞ് ഞാൻ കണ്ണീർ വെള്ളം വരും, എന്തൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അപ്പം നമ്മൾ ബൈപ്പാസ് ചെയ്യും. നമ്മളിപ്പോൾ
മാക്സിമം ഞങ്ങൾ തന്നെ ചെയ്യണത് എല്ലാ സംഭവങ്ങളും. ഇപ്പൊ ഞാൻ വെൽഡറാണ്, രതീഷ് എൻ്റെ കൂടെ രതീഷ് വെൽഡറാണ്.
വെൽഡറാണ്.
പിന്നെ ഞാൻ കെട്ടിട നിർമ്മാണ തൊഴിലൊക്കെ പോയിട്ടുണ്ട്, നേരത്തെ കെട്ടിട നിർമ്മാണ തൊഴിലൊക്കെ പോയിട്ടുണ്ട്.
ആ ഓ
അങ്ങനെ പല പണിയും ഞാൻ ചെയ്തിട്ടുണ്ട്.
പറയാം.
പച്ചക്കറി കച്ചവടം ചെയ്തിട്ടുണ്ട്, കായ്കറി ഈ വണ്ടിയിലൊക്കെ തള്ളി കച്ചവടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പരിപാടിയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ എനിക്കുന്നത് ഒരു എൻ്റെ ജീവിതത്തിലേക്ക് ഉപകാരത്തിലായെന്നുള്ള.
ഓക്കെ. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനമാണോ അതോ ആദ്യത്തെ സ്ഥാനമാണോ?
യൂട്യൂബിൽ ഇപ്പൊ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വെച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനമാണ്.
ആ
പക്ഷെ കുക്കിംഗ് നമ്മൾ കൗണ്ട് വെച്ചിട്ട് നമ്മൾ ലോകത്തിൽ തന്നെ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സ്ഥാനത്ത് നമ്മളുണ്ടാവും.
ഉണ്ടാവില്ല.
ആ
അല്ല, ബി ടെക് എന്നല്ല, ബി ഫോർ ടെക് എന്നല്ല അയാളുടെ പേര് ഫസ്റ്റത്തെ ഒരു ആ M4 tech, സോറി.
M4 tech, അത് tech നമ്മൾ കുക്കിംഗ് മാത്രം, കുക്കിംഗ് മാത്രം.
പുള്ളിക്കാരൻ എൻ്റെ പഞ്ചായത്തിലാണ് പുള്ളിക്കാരനുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പുള്ളി, സുഹൃത്തല്ല.
എൻ്റെ സുഹൃത്താ, ആ സുഹൃത്താണ്.
ഇപ്പം ആളെന്ന് തോന്നണ ഈ കുറച്ചുകൂടെ ആ
അയാളെ മുകളിൽ വേറൊരു ചാനലുണ്ട്, അതിന്റെ താഴെയാണ് M4 tech, അതിന്റെ പുറകിലാണ് സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിൽ നമ്മൾ വരിക.
ഉണ്ടല്ലേ? ഇപ്പം 1 മില്യൺ ഉണ്ടോ സബ്സ്ക്രൈബ്?
എനിക്ക്
1 മില്യൺ കഴിഞ്ഞില്ലേ?
അല്ല, അത് ഫേസ്ബുക്കിലാണ്.
ആ
അറൗണ്ട് 8.5 മില്യൺ അടുത്തുണ്ട് യൂട്യൂബിൽ നമുക്ക് ഫോളോവേഴ്സ്.
യൂട്യൂബ് ഇൻസ്റ്റയിൽ
ഇൻസ്റ്റയിൽ 1 മില്യൺ അടുത്തുണ്ട്.
1 മില്യൺ ഉണ്ടല്ലോ, മാഷാ അല്ലാ. പിന്നെ എനിക്ക് മാരീഡ് അല്ലേ? മക്കൾ എത്രയാണ്?
മാരീഡ് ആണ് ഞാൻ, ഫാമിലിയെ അങ്ങനെ പുറത്ത് ഇത് ചെയ്യുന്ന ആളാണ്.
ആ ഓക്കെ. അല്ല അല്ല, ആ ഭാര്യ, രണ്ട് മക്കൾ, എത്ര മക്കളാണ്?
അപ്പൊ ഭാവിയിൽ എന്തെങ്കിലും അവരെ വീഡിയോയിൽ വരും കേട്ടാ. ഞാൻ അത് വീഡിയോയിൽ കാണിക്കാം, ഇതൊക്കെ നമ്മൾ സർപ്രൈസ് ആണ്.
അല്ല, ഇതൊരു താല്പര്യം.
അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാത്തത്.
ആ
നമ്മളിതിന്റെ ഫാമിലി വ്ളോഗർ അല്ല. അവർക്ക് എന്തെങ്കിലും വീഡിയോയിൽ വരണം താല്പര്യം ഉണ്ടെങ്കിൽ അവരെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആ ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല. ഇനി നാട്ടിൽ എന്തെങ്കിലും വരുമ്പോൾ എന്തായാലും നാട്ടിൽ വന്നിട്ട് കേട്ടോ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായും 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 കാണാം.
Okay okay, thank you.
Thank you so much. മഹായിലായിരുന്നു നിങ്ങൾ താമസല്ലേ?
അതെ, മഹയിലാണ് നമ്മൾ.
വെറുതെ അല്ല മട്ടനോട് എത്ര താല്പര്യം എന്ന്.
അവിടെ എന്താ മട്ടൻ കൂടുതലുണ്ട്,
അവിടെ മട്ടൻ, ഞാൻ ഒരു മഹാലിൽ പോയപ്പോ മട്ടൻ അവിടുത്തെ സ്പെഷ്യലാണ്.
ഫാമുണ്ട് അവിടെ നല്ല ഫാമുകളുണ്ട്. മഹയിലെ ഒരു ഗ്രാമമാണ്, അറബികളുടെ ഒരു ഗ്രാമ പ്രദേശമാണ്.
ആഹാ,
ഈ ജിസാനിലേക്കൊക്കെ പോകുന്ന വഴിയാണ്.
ആ അതെ അതെ, ഞാൻ പോയപ്പോ എനിക്ക് അതേപോലെ ഒരു മട്ടൻ മന്തിയുടെ സ്പെഷ്യലായിട്ട് കിട്ടിയിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, സോ നമ്മുടെ കണ്ടസ്റ്റൻസ് അവിടെ വളരെ